മച്ചവരെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ നിങ്ങളുടെ സ്വന്തം ABU K VLOGS Abhilash. നമ്മളിപ്പോൾ ഉള്ളത് കുട്ടനല്ലൂരുള്ള ടാറ്റ.ev ഷോറൂമിലാണ് കേട്ടോ. എന്താണല്ലേ, വേറെ ഒന്നുമല്ല, നമ്മുടെ കർവിന്റെ dark edition വാഹനം ഇവിടെ ലോഞ്ച് ചെയ്തിട്ടുണ്ട്. നമുക്ക് ആ ഒരു വാഹനത്തിന്റെ വിശേഷങ്ങളായിരിക്കും ഇന്ന്. ടാറ്റനെ പറ്റി പറയുകയാണെങ്കിൽ വേറെ ലെവലിലേക്കാണ് ടാറ്റ പോണല്ലേ. നമുക്ക് 2025-ലേക്ക് വരുമ്പോൾ ഈ ഒരു മോഡൽ ഇനി നിരനിരയായിട്ട് വാഹനങ്ങൾ വരാനിരിക്കുകയാണ്. ആ വിശേഷങ്ങളൊക്കെ നമ്മുടെ ഈ ഒരു ചാനലിൽ ഉണ്ടാവും. അപ്പൊ എന്തായാലും നമുക്ക് ഈ ഒരു വിശേഷത്തിലേക്ക് പോവാം. പോലെ പോരെ.
ഹരി അറിയണില്ലല്ലേ?
ഹായ് അബി ബ്രോ. അതെ, ഭയങ്കര സ്മൂത്താണ്.
ഓക്കെ, നിങ്ങളുടെ ടാറ്റ വേറെ വേറെ ലെവലിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണല്ലേ?
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
2025-ലേക്ക് എത്തുമ്പോഴേക്കും വേറെ വേറെ ലെവലിലേക്കാണ്.
അതെ
ഇനിയൊരു എന്താ പറയാ, നമ്മുടെ മോന്റെ ഒക്കെ രാമന്റെ ഒക്കെ പ്രായം കുറച്ചാവുമ്പോഴേക്കും അല്ലേ?
അതെ അതെ
അവനിപ്പോ ഒരു 2 വയസ്സാവണു. അവന്റെ ഒരു പ്രായമാവുമ്പോഴേക്കും എവിടേക്കായിരിക്കും നമ്മൾ ഓടിക്കേണ്ട ആവശ്യം വരില്ലല്ലോ അല്ലേ?
അതെ അതെ. ഇപ്പൊ തന്നെ ഒരുപാട് ഫീച്ചേഴ്സ് നമ്മുടെ വണ്ടിയിൽ വരുന്നുണ്ട്, അഡാസ് ബേസ് ചെയ്തിട്ടൊക്കെ.
ഓക്കെ. ആ ഹാ ഹാ ഹാ
ഭാവിയിലേക്ക് ഡ്രൈവറില്ലാത്ത കാറുകൾ
ഡ്രൈവർ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ആ ഒരു ലെവലിലേക്ക് എത്തൂട്ടാ.
തീർച്ചയായിട്ടും സ്ട്രഗിൾ ചെയ്തിട്ട് വന്നിട്ടുണ്ട്.
ഓക്കെ,
ഇപ്പൊ വരുന്ന പ്രൊഡക്റ്റുകളെല്ലാം അതിഗംഭീരമാണ്.
വേറെ ലെവലാണ് അല്ലേ?
അതെ അതെ,
കസ്റ്റമേഴ്സാണ് ഇതിന്റെ ആ ഒരു വിജയത്തിന് വലിയൊരു മുന്നോടിയായിട്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും. എല്ലാവരും എല്ലാവരും ഒപ്പം നിൽക്കുന്നുണ്ട്.
പക്ഷേ അപ്പൊ നമ്മുടെ 2025 കർവ് ഈ ഒരു വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ പറഞ്ഞുതരാൻ വേണ്ടിയിട്ട് നമ്മുടെ ടാറ്റ .EVയിലെ സെയിൽസ് എക്സിക്യൂട്ടീവ് ആയിട്ടുള്ള ഹരിമച്ചാൻ നമ്മളോടൊപ്പം ഉണ്ട്. ഞാനോട് നമുക്ക് വാഹനത്തിന്റെ കൂടുതൽ വിശേഷങ്ങൾ ചോദിക്കട്ടോ. ഹരിമച്ചാൻ നമസ്കാരമുണ്ട്, എന്തൊക്കെയുണ്ട് വിശേഷം?
ഹായ് ബ്രോ, സുഖം, നന്നായി പോണം. എങ്ങനെയുണ്ട്?
ഹരിമച്ചാനെ ഓരോ എന്താ പറയാ, ഓരോ കൊല്ലം വേണ്ട, ഓരോ മാസങ്ങൾ കഴിയുമ്പോ നിങ്ങൾ ടാറ്റ അത്ഭുതപ്പെടുത്തിക്കൊണ്ടിരിക്കണ്ടല്ലോ ജനങ്ങളെ.
അവർ പുതിയ പുതിയ തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഓക്കെ,
ഓ, ഞാൻ വീണ്ടും അത്ഭുതപ്പെടുത്താനായിട്ടാണ് കർവ് dark edition ആയിട്ട് വന്നേക്കുന്നത്.
ഈ ഒരു മുതലല്ലേ?
യെസ്. അപ്പൊ ബ്രോ, ഇതാണ് നമ്മുടെ ഏറ്റവും പുതിയ curve EV dark edition വന്നേക്കുന്നത്. ഇതിന്റെ ഡിസൈൻ നോക്കുകയാണെന്നുണ്ടെങ്കിൽ SUV coupe type design ആണ് വരുന്നത്.
ഓക്കെ,
അതുപോലെ തന്നെ ഫ്രണ്ട് സൈഡ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് സ്മാർട്ട് ഡിജിറ്റൽ LED DRLs കൊടുത്തിട്ടുണ്ട്. അതിൽ തന്നെ നമുക്ക് welcome and good bye ഫംഗ്ഷനും കൂടി ഇന്റഗ്രേറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ ചാർജർ ലിഡ് വരുന്നത് ഫ്രണ്ടിലാണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ടാറ്റയുടെ ലോഗോ കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക്
ഫ്രണ്ടിലായി താഴെയായിട്ട് നമുക്ക് ക്യാമറ വരുന്നേ അല്ലേ?
അതെ, 60 ഡിഗ്രി ക്യാമറയുടെ ഫ്രണ്ട് ക്യാമറ ഫ്രണ്ടിൽ വരുന്നുണ്ട്.
ഓക്കെ,
വിത്ത് സെൻസറും കൂടി വരുന്നുണ്ട് ഫ്രണ്ടില്.
സെൻസർ വരുന്നുണ്ട്.
അതെ. പിന്നെ നമുക്ക് ഹെഡ് ലാമ്പ് നോക്കുകയാണെന്നുണ്ടെങ്കിൽ താഴെ തന്നെയാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
LED by LED projector head ലാമ്പാണ് വരുന്നത്. ഒറ്റ ഹെഡ് ലാമ്പിൽ തന്നെയാണ് ലോ ബീമും ഹൈ ബീമും വരുന്നത്.
വരുന്നുണ്ട് അല്ലേ?
അതെ, അതിന് തൊട്ട് താഴെ ഐസ് ക്യൂബ് മെൽറ്റിംഗ് ടൈപ്പിലുള്ള ഫോഗ് ലാമ്പും കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഈ ഒരു ഷേപ്പ് ഒരു പ്രത്യേക ഭംഗി കൂട്ടുന്നുണ്ടല്ലോ അല്ലേ വാഹനത്തിന്?
അതെ, ഇതിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ഫോഗ് ലാമ്പ് നമ്മൾ കോർണർ ഫംഗ്ഷനും കൂടി ഉണ്ട്. അതുപോലെ തന്നെ ഇത് ഓഫ് ചെയ്ത് കഴിഞ്ഞാൽ ഐസ് ക്യൂബ് മെൽറ്റ് ആവുന്ന രീതിയിൽ മെല്ലെയാണ് ഇത് ഓഫ്.
നമുക്ക് ഓക്കെ
സൈഡ് വ്യൂ നോക്കാം. സൈഡിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ഇത് dark edition ആയതുകൊണ്ട് ഡാർക്ക് എന്നുള്ള ഒരു ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഇവിടെ അല്ലേ?
അതെ, നമ്മുടെ എഡിഷൻ, അതെ, നമ്മുടെ ഒരു എഡിഷന്റെ ഭാഗമായിട്ട് വരുന്നതാണ്.
അതും ക്രോമില്. ഓക്കെ,
അതുപോലെ തന്നെ 18 ഇഞ്ചിന്റെ ഡാർക്ക് ആയിട്ടുള്ള അലോയ് വീൽസ് ആണ് കൊടുത്തിരിക്കുന്നത്. അതിൽ തന്നെ ഒരു എയറോ ഇൻസേർട്ട് കൊടുത്തിട്ടുണ്ട്, ബാഡ്ജിങ് കൊടുത്തിട്ടുണ്ട്.
EV എന്നുള്ള ഒരു ബാഡ്ജിങ്ങും കൊടുത്തിട്ടുണ്ട്.
അതെ.
ഓക്കെ
പിന്നെ നമുക്ക് ഇതിൽ മെയിൻ ആയിട്ടുള്ള ഹൈലൈറ്റ് പറഞ്ഞു കഴിഞ്ഞാൽ ഫ്ലഷ് ഡോർ ഹാൻഡിൽസ് ആണ് വരിക. അത് നമുക്ക് ഓപ്പറേറ്റ് ചെയ്യണ എങ്ങനെയാ വെച്ച് കഴിഞ്ഞാല് ഇത് അമർത്തി കഴിഞ്ഞാൽ ഇങ്ങനെയാണ് ഇതിന്റെ ഓപ്പണിംഗ് വരുന്നത്.
ഓക്കെ, അതായത് നമുക്കൊരു കസ്റ്റമർക്ക് ഇപ്പൊ ജസ്റ്റ് ഒന്ന് അടച്ചു കഴിഞ്ഞാൽ കറക്റ്റ് ഇതിൽ കണക്ട് ചെയ്തിട്ട് ഇതിൽ ജസ്റ്റ് പിടിക്കാവുന്നുള്ളൂ അല്ലേ?
അതെ.
ഓക്കെ, അതൊരു എന്താ പറയാ, ഒരു പ്രത്യേക മോഡലായിട്ടുണ്ട്.
അതെ, നമുക്ക് കംപ്ലൈൻസ് ഞങ്ങൾ കുറവായിരിക്കും.
ഓക്കെ, കുറവായിരിക്കും.
കുറവായിരിക്കും.
പിന്നെ നമുക്ക് ചില പഴയ വാഹനങ്ങളിൽ സാധാ പിടിക്കുന്ന ഭാഗത്ത് പ്രാവ് കാര്യങ്ങളൊക്കെ വരും.
അതെ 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 ഉണ്ടാവില്ല.
ഇതിന് അതൊന്നും വരില്ലല്ലോ അല്ലേ?
അതെ.
എന്തായാലും സെറ്റ് ആയിട്ടുണ്ട്.
ഇതിൽ തന്നെ നമുക്കൊരു ലൈറ്റും കൂടി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, നൈറ്റ് ഒക്കെ ജസ്റ്റ് കാണണമെങ്കിൽ കറക്റ്റ് കാണാൻ പറ്റുള്ളൂ.
അതെ, ഓപ്പൺ ആയി ക്ലോസ് ചെയ്യുമ്പോൾ കുറച്ച് നേരത്തേക്ക് ലൈറ്റ് ബ്ലിങ്ക് ചെയ്ത് നിൽക്കും.
നമുക്ക് ഫ്രണ്ടിൽ നിന്ന് വാഹനം കണ്ട് പിന്നെ ബാക്കിലോട്ട് വരുമ്പോ ഒരു വേറൊരു എന്താ പറയാ മോഡൽ അല്ലേ?
അതെ, നമുക്കൊരു കൂപ്പെ ടൈപ്പ് ഡിസൈൻ ആണ് കൊടുത്തിരിക്കുന്നത്.
നമുക്ക് കൂപ്പേ ടൈപ്പ്. ഓക്കെ, നമ്മുടെ പഴയ മൂവി, അതായത് ബാറ്റ്മാനിലൊക്കെ ഉള്ള ആ ഒരു വാഹനങ്ങളുടെ ഒക്കെ ആ ഒരു ഡിസൈൻ തോന്നുന്നുണ്ട് കേട്ടാ.
അതെ അതെ ചെറിയൊരു ഡിസൈൻ. അതെ, തീർച്ചയായിട്ടും.
രസമായിട്ടുണ്ട് കേട്ടാ. നിങ്ങൾ നേരിട്ട് വന്ന് കണ്ടാലേ ഇനി ഇത് കറക്റ്റ് മനസ്സിലാവുള്ളൂ അല്ലേ?
അതെ, കറക്റ്റ് മനസ്സിലാവുള്ളൂ. പ്രത്യേകിച്ച്
ഓക്കേ, ഇനി നമുക്ക് റിയറിലേക്ക് നോക്കുകയാണെങ്കിൽ ഹരി,
നമുക്ക് ഇതിന്റെ സ്പോയിലർ നമുക്ക് നല്ല കട്ടിംഗ് ടൈപ്പ് ആയിട്ടാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ, അതാണ് ഞാൻ പറഞ്ഞത്.
എയറോഡൈനാമിക്കിന്റെ ഒക്കെ ഭാഗത്തിന് വേണ്ടിയിട്ട്.
ഇങ്ങനത്തെ ഈ ഒരു ഷേപ്പ് ഒക്കെ കാണുമ്പോഴാണ് നമുക്ക് ബാറ്റ്മാന്റെ ആ ഒരു മുഖം അല്ലേ, ആ ഒരു ബേസ് അങ്ങോട്ട് അറിയിപ്പിക്കുന്നുണ്ട്.
അതെ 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 തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
മുകളിൽ തന്നെ നമുക്കൊരു ഷാർക്ക് ആന്റിന കാണാലോ അല്ലെ?
അതെ, ഷാർക്ക് ഫിൻ ആന്റിന വരുന്നുണ്ട്.
ഓക്കെ ഓക്കെ, മൊത്തം ബ്ലാക്ക് ആക്കിയല്ലോ അല്ലേ വാഹനം?
പിയാനോ ബ്ലാക്കിലാണ് കൊടുത്തിരിക്കുന്നത്. ഫുൾ ബ്ലാക്ക് ആണ്. അതെ, ഫുൾ ബ്ലാക്ക്,
ഫുൾ ബ്ലാക്ക്. അതായത് ഇങ്ങനത്തെ ക്രോം ഒഴിച്ച്, അല്ലെങ്കിൽ ഈ വീട് ആ ഒരു എംബ്ലം, അല്ലെങ്കിൽ നമ്മുടെ dark edition എന്നുള്ള ആ ഒരു ക്രോം ബേസ് ഒക്കെ ഒഴിച്ച് ബാക്കി മൊത്തം
ഫുള്ളി ഡാർക്ക് ആണ്.
ഡാർക്ക്.
അതെ അതെ
ശരിക്കും മീൻ പിടിക്കുന്ന ആൾക്കാരൊക്കെ പറയാ, ഇതേതാടാ ഈ കരിപ്പിടി, ആ ഒരു സാധനമാണ് ആൾക്കാർ പറയുക, ഇതേത് ഫുള്ളൊരു കരിപ്പിടി, കിട്ടില്ല ഒരു കരിപ്പിടി ഇട്ടാ.
അതെ, തീർച്ചയായിട്ടും. അതെ,
അപ്പോ ഇവനെ എന്താ പറയാ, ഒരു പക്ക കരിപ്പിടി എന്ന് തന്നെ പറയാട്ടാ. പൊളി. ഒരു ബ്ലാക്ക് ഒരു പ്രത്യേക ഭംഗി തന്നെയാണ് എന്നല്ലേ കാണാൻ,
തീർച്ചയായിട്ടും. പ്രത്യേകിച്ച് കർവിൽ വന്നപ്പോ അത് കുറച്ചും കൂടി ഭംഗി കൂടെ ചെയ്ത്.
ഭംഗി കൂടി. ഇനി ഹരിവച്ചനെ കറുപ്പിന് ഏഴഴകാണ്.
തീർച്ചയായിട്ടും.
കണ്ട എന്റെ കളറൊക്കെ നോക്കിയേ, ഏഴഴകാണ്. അതിന് തൊട്ട് താഴെയായിട്ട് നമുക്ക് നോക്കുമ്പോ അടിപൊളി ടെയിൽ ലാമ്പ്, അതും നല്ല രീതിയിൽ അല്ലേ, നല്ലൊരു ഷേപ്പോട് കൂടി വന്നിട്ടുള്ള ഒരു ടെയിൽ ലാമ്പ് കൊടുത്തിട്ടുണ്ട്.
ടൈൽ ലാമ്പിന്റെ കണക്ടിങ് ടൈൽ ലാമ്പ്. അതെ അതെ
ഈ ഒരു ഭാഗത്ത് എത്തുമ്പോ കട്ട് ഇതിലാണ് നമുക്ക് ഇൻഡിക്കേറ്റേഴ്സ് വരാം അല്ലേ?
അതെ അതെ അതെ.
രസമുണ്ട് കേട്ടോ.
പിന്നെ ഹൈലൈറ്റ് പറഞ്ഞ ഇതിന്റെ ബൂട്ട് സ്പേസ് ആണ്.
Boot space. Okay
നമുക്കൊരു 500 ലിറ്റർ ആണ് ഇതിന്റെ ബൂട്ട് സ്പേസ് വരുന്നത്.
ഓക്കെ, നമ്മൾ ജസ്റ്റ് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി അല്ലേ?
അതെ, ഓട്ടോമാറ്റിക്കലി ഇതിൽ മോട്ടോർ വരുന്നുണ്ട്.
ഓക്കെ,
അതുപോലെ നമുക്ക് കാലുകൊണ്ട് സ്വൈപ്പ് ചെയ്ത് കഴിഞ്ഞാൽ ഓപ്പൺ ആവുകയും ചെയ്യും.
ഓപ്പൺ ആവും ചെയ്യും
ജസ്റ്റ് ത്രൂ ഓപ്പൺ ചെയ്യുന്ന ഒരു ഫംഗ്ഷനും കൂടി നമുക്ക് കർവിന്റെ ടോപ്പ് ആൻഡ് മോഡൽസിൽ വരുന്നുണ്ട്.
വരുന്നുണ്ട് അല്ലേ?
അതെ,
ഇപ്പൊ ഇനി നമുക്ക് വാഹനത്തിന്റെ ഉള്ളിൽ തന്നെ ഇരുന്നിട്ട് ഇപ്പൊ പുറത്തുനിന്ന് ഒരാള് ജസ്റ്റ് എന്തെങ്കിലും കൊണ്ടുവയ്ക്കാന്നുണ്ടെങ്കിൽ നമുക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല.
നമുക്ക് ഇറങ്ങേണ്ട ആവശ്യമില്ല. അപ്പൊ നമുക്ക് അതിൽ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്.
നല്ല സ്പേസ് ഉണ്ട് അല്ലേ?
500 ലിറ്റർ ആണ് ഇതിന്റെ ബൂട്ട് സ്പേസ് വരുന്നത്. പിന്നെ നമുക്ക് സീറ്റ് വേണമെന്നുണ്ടെങ്കിൽ പാസഞ്ചേഴ്സ് ഇല്ലെങ്കിൽ 60-40 ആയിട്ട് ഫോൾഡ് ചെയ്തിടാൻ പറ്റും.
ഓൾറെഡി. അപ്പോ
നമുക്ക് അങ്ങനെ 1000 ലിറ്റർ വരെ ബൂട്ട് സ്പേസ് നമുക്ക് എക്സ്റ്റെൻഡ് ചെയ്യാൻ പറ്റും.
എന്റെ പച്ചമാരെ പൊളിട്ടാ. ഇതാണ് സ്പീക്കേഴ്സ് ഒക്കെ വരുന്നത് അല്ലേ?
നമുക്ക് എട്ട് സ്പീക്കർ വിത്ത് ഒരു സബ് ഊഫർ, അങ്ങനെ 9 സ്പീക്കർ സിസ്റ്റം ആണ് നമുക്ക് കർവ് ഇവിയിൽ വരുന്നത്.
JBL-ന്റെ. ഓക്കെ,
അതുപോലെ തന്നെ നമുക്ക് ഇതിലൊക്കെ ചെറിയ സ്പേസ് വരുന്നുണ്ട് കേട്ടോ. നമുക്ക് ചെറിയൊരു യൂട്ടിലിറ്റി സ്പേസ് നമുക്ക് രണ്ട് സൈഡിലും കൊടുത്തിട്ടുണ്ട്.
കൂടാതെ നമുക്ക് നൈറ്റ് ലാമ്പും കൊടുത്തിട്ടുണ്ടല്ലോ അല്ലെ?
അതെ. ഇപ്പൊ നൈറ്റ് ഒക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല വിസിബിലിറ്റി കിട്ടാനായിട്ട് ലഗേജ് ഒക്കെ എടുക്കാനായിട്ടുള്ള കൊടുത്തിട്ടുണ്ട്.
ഒരു സൈഡില്
വെഹിക്കിൾ ടു വെഹിക്കിൾ, അതുപോലെ തന്നെ വെഹിക്കിൾ ടു ലോഡ്, അതിന്റെ ഒരു ബട്ടൺ കൂടി നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ഈ ഒരു ഇതിലല്ലേ സ്വിച്ച് അല്ലേ?
നമ്മുടെ വണ്ടി നമുക്ക് ഈ വണ്ടിയിൽ തന്നെ വേറൊരു EV നമുക്ക് ചാർജ് ചെയ്യാൻ പറ്റും. ആ ഒരു ഓപ്ഷനും കൂടി ടാറ്റ മോട്ടോഴ്സ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, നമ്മുടെ കഴിഞ്ഞ പ്രാവശ്യത്തെ കർവിന്റെ വീഡിയോയിൽ നമ്മളത് കറക്റ്റ് പറഞ്ഞിട്ടുണ്ട്.
അതുപോലെ പറഞ്ഞിരുന്നു.
മഞ്ഞുമലയില് കയറി ചായ കുടിക്കുന്ന സംഭവവും കാര്യങ്ങളൊക്കെ അല്ലേ?
അതെ, തീർച്ചയായിട്ടും.
ആദ്യമായിട്ടാ എനിക്ക് തോന്നുന്നു, ആദ്യമായിട്ടാണ് ഒരു കമ്പനി അല്ലെ അങ്ങനത്തെ ഒരു പരസ്യം ചെയ്തിട്ടുള്ളത് അല്ലെ?
അതെ, തീർച്ചയായിട്ടും. ഒരു പുതിയൊരു അതെ.
നിങ്ങൾ കൊടുക്കുന്ന ഒരു മൂല്യത്തിന് എന്താ പറയാ, നിങ്ങളുടെ ജീവന വാല്യൂ ഉണ്ടാവും അല്ലെ?
വാല്യൂ ഫോർ മണി. അതെ. അതെ, തീർച്ചയായിട്ടും.
അത്ര സേഫ്റ്റി തരും. അത് ടാറ്റയുടെ ഉറപ്പ്.
ഉറപ്പാണ്. റേഞ്ചിന് റേഞ്ചും സേഫ്റ്റിക്ക് സേഫ്റ്റിയും എല്ലാ ഫീച്ചേഴ്സിന് ഫീച്ചേഴ്സും എല്ലാം മൊത്തം ഉണങ്ങിയിട്ടുള്ള വെഹിക്കിളാണ് ശരിക്കും curvv EV.
അപ്പൊ പുറത്തെ വിശേഷങ്ങൾ ഇത്രയാണ് വരുന്നത് അല്ലെ?
അതെ, ഇനി നമുക്ക് ബാക്കി ഇന്റീരിയറിലേക്ക് നോക്കാം.
നമുക്ക് ഇന്റീരിയർ നോക്കിയാലോ? ഓക്കെ,
അപ്പൊ ബ്രോ, നമുക്ക് ഇന്റീരിയറിലേക്ക് നോക്കുമ്പോൾ നമുക്ക് ഏറ്റവും മെയിൻ ആയിട്ടുള്ള ഫീച്ചർ എന്ന് പറഞ്ഞാൽ വെന്റിലേറ്റഡ് സീറ്റ് നമുക്ക് ഡ്രൈവറും കോ ഡ്രൈവർ പാസഞ്ചേഴ്സിനും കൊടുത്തിട്ടുണ്ട്. അത് ഓപ്പറേറ്റ് ചെയ്യാനുള്ള ബട്ടണാണ് നമുക്ക് ഇവിടെ വരുന്നത്. അതുപോലെ തന്നെ 6 വേ പവർ അഡ്ജസ്റ്റ്മെന്റും ഡ്രൈവർ സീറ്റിന് കൊടുത്തിട്ടുണ്ട്.
എത്ര വേണമെങ്കിലും നമുക്ക് ബാക്കിലോട്ട് ഇടാലോ അല്ലെ?
അതെ, റീക്ലൈനിങ്ങും നമുക്ക് പവറിൽ തന്നെയാണ് വരുന്നത്. റീക്ലൈൻ ചെയ്യാൻ.
ഒന്ന് ടച്ച് ചെയ്താൽ മതി അല്ലേ?
അതെ.
Feather touch.
ഡോറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് 4 ഡോർ പവർ വിൻഡോ കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ പവർ വിൻഡോ നമുക്ക് ഡ്രൈവർക്ക് ലോക്ക് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് മിററിന്റെ അഡ്ജസ്റ്റ്മെന്റ് എല്ലാം നമുക്ക് ഇവിടെയാണ് കൊടുത്തിരിക്കുന്നത്.
ഓക്കെ,
നമുക്ക് ഉള്ളിൽ തന്നെ ഫോൾഡ് ചെയ്യാനുള്ള ഓപ്ഷനും കൊടുത്തിട്ടുണ്ട്.
അത്യാവശ്യം സ്റ്റോറേജ് സ്പേസ് കാര്യങ്ങളും കൊടുത്തിട്ടുണ്ടല്ലോ അല്ലെ?
അതെ, അതേപോലെ തന്നെ നമുക്ക് ഒരു അംബ്രല ഹോൾഡർ കാര്യങ്ങളെല്ലാം ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്. സ്റ്റിയറിംഗ് വീലിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഒരു ഫ്ലാറ്റ് ബോട്ടം ഉള്ള 4 സ്പോക്ക് സ്റ്റിയറിംഗ് വീലാണ് വരുന്നത്. അതുപോലെ തന്നെ ടാറ്റയുടെ ലോഗോ ഇലുമിനേറ്റ് ചെയ്തിട്ടാണ് കൊടുത്തിരിക്കുന്നത്. ലെഫ്റ്റ് സൈഡിൽ നമുക്ക് ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിന്റെ കൺട്രോൾസ് വരുന്നുണ്ട്. അതുപോലെ തന്നെ റൈറ്റ് സൈഡിൽ ഡിജിറ്റൽ കോക്പിറ്റിന്റെയും അതേപോലെ തന്നെ ക്രൂയിസ് കൺട്രോളിന്റെയും കൺട്രോൾസ് എല്ലാം നമുക്ക് റൈറ്റ് സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. നമുക്ക് ഇതിന്റെ ഹോൺ കാര്യങ്ങളൊക്കെ വരുന്നത് ഈ ഭാഗത്താണ് ബട്ടൺസ് പ്രൊവൈഡ് ചെയ്തിരിക്കുന്നത്. ഫുൾ ഡ്രൈവറിന്റെ അസിസ്റ്റ് എല്ലാ ഇൻഫർമേഷനും നമുക്ക് ഈ കോക്പിറ്റിൽ അവൈലബിൾ ആണ്. നമുക്ക് TPMS ഓരോ ടയറിന്റെയും പ്രഷർ എത്രയാണെന്നുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ബാറ്ററിയുടെ എനർജി ഫ്ലോ കാര്യങ്ങൾ, അതുപോലെ തന്നെ മീഡിയയുടെ ഡീറ്റെയിൽസ്, അതുപോലെ തന്നെ നാവിഗേഷൻ. ഇതിൽ എടുത്തു പറഞ്ഞൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വയർലെസ് ആയിട്ട് ആൻഡ്രോയിഡ് കണക്ടിവിറ്റി നമ്മുടെ ഈ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിൽ വരുന്നുണ്ട്. ആ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിൽ വരുന്ന നാവിഗേഷൻ നമ്മൾ പെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്കത് ക്ലസ്റ്ററിലേക്ക് കൂടി പെയർ ചെയ്യാനുള്ള ഓപ്ഷൻ അവൈലബിൾ ആണ്. അതിൻ്റെ ഒരു ബെനിഫിറ്റ് എന്താ വെച്ച് കഴിഞ്ഞാൽ നമുക്ക് കോളോ കാര്യങ്ങളോ വരുമ്പോൾ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിൽ നിന്ന് കട്ടായാലും നമുക്ക് മീറ്ററിൽ അത് കാണിക്കും.
ഓക്കെ
ആ ഒരു ഫീച്ചറും കൂടി നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്. നമുക്ക് നോട്ടിഫിക്കേഷൻസ് കാര്യങ്ങൾ, അതുപോലെ തന്നെ ചാർജറിന്റെ ഈ ഡീറ്റെയിൽസ്, പിന്നെ സെറ്റിങ്സ്, അങ്ങനത്തെ features, range, kilometre, trip A, trip B, അങ്ങനത്തെ ഒരുപാട് ഇൻഫർമേഷൻസ് ഇറങ്ങിയതാണ് നമ്മുടെ ഡിജിറ്റൽ ക്ലസ്റ്റർ വരുന്നത്.
വരുന്നത്.
ഇവിടെ ഉള്ളിൽ നമുക്ക് ഒരുപാട് സ്ഥലങ്ങളിൽ ഇങ്ങനെ ആംബിയൻ ലൈറ്റ്സ് കൊടുത്തിട്ടുണ്ട്. അതിന്റെ കളേഴ്സ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ നമുക്ക് സ്ക്രീനിൽ നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റാവുന്നതാണ്.
പല രീതിയിൽ നമുക്ക് കസ്റ്റമൈസ് ചെയ്യാൻ പറ്റും.
കളേഴ്സ് നമുക്ക് നോക്കാം.
അതുപോലെ തന്നെ ഡോർ പാഡ്സിലും അതേപോലെ തന്നെ സൺറൂഫിന്റെ അവിടെയും നമുക്ക് ഈ ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. അപ്പൊ നൈറ്റിലൊക്കെ നല്ല വൈബായിരിക്കും.
നൈറ്റ് ആണ് കറക്റ്റ് വൈബ് അറിയാം അല്ലേ?
അതെ, പ്രത്യേകിച്ച് മഴയും കൂടിയും പെയ്താ കിടുവായിരിക്കും.
ഓക്കെ, വേറെ ലെവല്.
അതെ, വേറെ ലെവലായിരിക്കും.
നമ്മുടെ ഗ്ലോ ബോക്സ് വരുന്നല്ലേ?
അതെ, അതിന്റെ ഓപ്പണിങ് അവിടെ വരുന്നത്.
ഇവിടെയാണ് അതിന്റെ ഓപ്പണിങ്. ഓക്കെ, ഇതില് നമുക്ക് കൂളിംഗ് ഒക്കെ വരുന്നുണ്ടോ?
ആ, കൂളിംഗ് ഫെസിലിറ്റി എല്ലാം വരുന്നുണ്ട്. ഭയങ്കര ലാർജ് ആയിട്ടുള്ള ഒരുപാട് സ്പേസ് നമുക്ക് ഉള്ളിലേക്ക് ഡെപ്ത് ഉണ്ട്.
തീർച്ചയായിട്ടും.
നല്ല ഡെപ്ത് ഉള്ളതാണ് വരുന്നത്.
നമുക്കപ്പോ ഒരു ട്രിപ്പൊക്കെ പോവാണെങ്കിൽ ചില്ല്, എന്താ പറയാ, നൈസ് ബീറൊക്കെ വെച്ചിട്ട് പോവാലോ അല്ലേ, തണുപ്പിച്ച്.
തീർച്ചയായിട്ടും, തീർച്ചയായിട്ടും.
മദ്യം കഴിച്ചിട്ട് വാഹനം ഓടിക്കാൻ ഒരിക്കലും നമ്മൾ പറയില്ല കേട്ടോ, ചെയ്യാനും പാടില്ല, ശിക്ഷാർഹമാണ് അല്ലേ ഹരി?
അതെ, തീർച്ചയായിട്ടും.
ഓക്കെ, ഇനി അടുത്ത് നമുക്ക്
ഇത് നമുക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഇൻഫോർടൈൻമെന്റ് സിസ്റ്റത്തിലേക്ക് നോക്കാം. ഇത് നമുക്ക് ഹാർമന്റെ 12 ഇഞ്ചിന്റെ മ്യൂസിക് സിസ്റ്റമാണ് വരുന്നത്.
ഓക്കെ
JBLന്റെ ആണ് സ്പീക്കേഴ്സ് കാര്യങ്ങളെല്ലാം വരുന്നത്. 8 സ്പീക്കർ, ഒരു സബ് ഊഫർ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. ഇതിൽ തന്നെ നമുക്ക് എസിയുടെ കൺട്രോൾസ് കാര്യങ്ങളെല്ലാം നമുക്ക് ഇതിൽ തന്നെ ഓപ്പറേറ്റ് ചെയ്യാൻ പറ്റും. അതുപോലെ തന്നെ FM, അതേപോലെ തന്നെ music, Bluetooth connectivity, pen drive connection, Android Auto, Apple CarPlay, Amazon Alexa. അതുപോലെ തന്നെ ഇതിൽ മെയിനായിട്ട് കാര്യം എയർ ക്വാളിറ്റി ഇൻഡെക്സ്. നമ്മുടെ ക്യാബിൻ്റെ ഇതിൽ ഓൾറെഡി എയർ പ്യൂരിഫയർ ഉണ്ട്. നമ്മുടെ ക്യാബിൻ്റെ എയർ ക്വാളിറ്റി എത്രയാണെന്നുള്ളത് നമുക്ക് തന്നെ അറിയാൻ പറ്റും.
അറിയാൻ പറ്റും.
അതെ, നമുക്ക് അറിയാൻ പറ്റും.
ഓക്കെ,
അതുപോലെ തന്നെ പുവർ ക്വാളിറ്റി ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു കമാൻഡ് തരും. നമ്മുടെ വിൻഡോസ് ഓപ്പൺ ചെയ്യാനായിട്ടുള്ള ഒരു കമാൻഡും കൂടി ഇതിനകത്ത് ഇൻബിൽട്ട് വരുന്നുണ്ട്. പിന്നെ നമുക്ക് അതുപോലെ തന്നെ ഒരു സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ നമുക്കൊരു RK.EV എന്ന് പറഞ്ഞിട്ടൊരു ആപ്പ് സ്യൂട്ട് നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്.
അതെന്താ സംഭവം?
ഇതിൽ നമുക്ക് നമ്മുടെ വെഹിക്കിള് നമുക്ക് ചാർജ് ചെയ്യുന്ന ടൈമിൽ നമ്മുടെ വണ്ടിയുടെ ഉള്ളിൽ AC ഇട്ടിരിക്കാനുള്ളൊരു ഫെസിലിറ്റി കൊടുത്തിട്ടുണ്ട് ടാറ്റ മോട്ടോഴ്സ്.
ഓക്കെ,
അപ്പോൾ ആ ടൈമിൽ കസ്റ്റമേഴ്സിന് കുറച്ചും കൂടിയും ഒരു എൻ്റർടൈൻമെൻറ്റ് ആവാനായിട്ട് ഒരുപാട് ആപ്സുകൾ നമുക്ക് ഇതിൽ ഇൻബിൽട്ട് ആയിട്ട് വരുന്നുണ്ട്. ഇപ്പോൾ നമുക്ക് ആമസോൺ അലക്സ, ആമസോൺ പ്രൈം, അതേപോലെ തന്നെ ഹോട്ട്സ്റ്റാർ, അങ്ങനത്തെ ഒരുപാട് OTT apps എല്ലാം അതിനകത്തുണ്ട്.
ഇതൊക്കെ ഇതിലുണ്ട്. അതായത് കസ്റ്റമർ ഒരു മടുപ്പ് വരാൻ പാടില്ല.
അതെ, ചാർജിങ് ടൈം
ചാർജിങ്ങിലൊക്കെ ചെയ്യുമ്പോ എന്താ പറയാ, കസ്റ്റമർക്ക് ഒരു മടുപ്പ് വരാൻ പാടില്ല, അവർക്കൊരു എന്റർടൈൻമെന്റ് അല്ലേ?
മടുപ്പ് വരാൻ പാടില്ല. തീർച്ചയായിട്ടും.
ഓക്കെ,
അതേപോലെ തന്നെ കിഡ്സ് ഉണ്ടെങ്കിൽ അവർക്ക് കുറച്ച് ഗെയിംസും കൂടി ഇതിനകത്ത് ചേരുന്നുള്ളൂ.
ആഹാ ഹാ കുടുംബൊന്നും കാട്ടാണ്ട് ഇത് കണ്ടോണ്ടിരുന്നോളൂ അല്ലേ?
അതെ, എനിക്ക് ചേരുന്നുള്ളൂ. അതെ,
ഓക്കെ, കൂടുതൽ വിശേഷങ്ങൾ എന്താ പറയാ, നിങ്ങളിത് ഇവിടെ വന്ന് ചെയ്താൽ തന്നെ അറിയുള്ളൂ കേട്ടോ.
എക്സ്പീരിയൻസ് ചെയ്യണം, നമുക്ക് മനസ്സിലാക്കാൻ പറ്റുള്ളൂ.
ഭാഗമൊക്കെ കൊടുത്തിട്ടുണ്ടല്ലോ അല്ലേ?
എല്ലാം കൊടുത്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഡാർക്ക് ആയതുകൊണ്ട് നമുക്കൊരു ബ്ലാക്ക് ആയിട്ടുള്ള ഒരു ഫിനിഷിംഗ് കൂടി നമുക്ക് ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ലെതറിലാണ് വന്നിട്ടുള്ളത് അല്ലേ?
അതെ, ലെതറിൽ ബ്ലാക്ക് സ്റ്റിച്ചഡ് ആയിട്ടാണ് വന്നേക്കുന്നത്.
ഓക്കെ, തൊട്ട് താഴെ നോക്കുകയാണെങ്കിലാണ് നമുക്ക്
നമുക്കൊരു ഫിജിറ്റൽ കൺട്രോൾ പാനലാണ് ഇത് വരുന്നത്.
ഓക്കെ
നമുക്കിതിൽ ഫുള്ളി ടച്ച് പാനലാണ് വരുന്നത്. അതിൽ നമുക്ക് രണ്ട് ബട്ടൺ മാത്രമാണ് മാനുവലി നമുക്ക് കൊടുത്തിട്ടുള്ളൂ.
ഓക്കെ, ബാക്കിയൊക്കെ ഫെദറാണല്ലോ അല്ലേ?
അതൊന്ന് അത് ഫെദർ ടച്ച് ആണ് വരുന്നത്. അതിലൊന്ന് വരുന്നത് എസിയുടെ ഫാൻ സ്പീഡ് അഡ്ജസ്റ്റ്മെന്റ് ആണ് വരുന്നത്.
ഓക്കെ ഓക്കെ
പിന്നെ ഒന്ന് വരുന്നത് നമ്മുടെ ടെമ്പറേച്ചർ അഡ്ജസ്റ്റ്മെന്റ് ആണ് വരുന്നത്.
ഓക്കെ,
ബാക്കിയുള്ളതെല്ലാം നമുക്ക് ഫുൾ ടച്ച് പാനലാണ് വരുന്നത്. ഡിക്കി ഓപ്പൺ ചെയ്യാനും ക്ലോസ് ചെയ്യാനെല്ലാം നമുക്ക് ടച്ച് പാനൽ, എല്ലാം ടച്ച് പാനൽ.
എല്ലാം ഇതിൽ തന്നെ വരുന്നുണ്ട്.
അതുപോലെ തന്നെ 360 ഡിഗ്രി ക്യാമറ. ഇതിന്റെ മെയിൻ ഹൈലൈറ്റ് 360 ഡിഗ്രി ക്യാമറയാണ്.
ഓക്കെ,
വിത്ത് പിന്നെന്താ കാണിച്ചു തരാം.
ഹരിവച്ച ക്യാമറ ഒന്ന് ജസ്റ്റ് നോക്കട്ടെ.
എന്റെ മച്ചാമാരെ.
ഇതാണ് നമ്മുടെ 360 ഡിഗ്രി ക്യാമറ വരുന്നത്. എല്ലാം നമ്മൾ HD ക്വാളിറ്റിയുള്ള ക്യാമറാസാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഫ്രണ്ട് നമുക്ക് നോർമലി ബാക്കിൽ മാത്രമല്ല സെൻസർ വരുള്ളൂ, നമ്മുടെ വണ്ടിയിൽ ഫ്രണ്ടിലും കൂടി സെൻസർ വരുന്നുണ്ട്.
ഓക്കെ, അതെ അതെ. Okay,
with adaptive guide line നമുക്ക് വരുന്നുണ്ട്. നമുക്ക് എങ്ങോട്ട് തിരിക്കുമ്പോൾ എങ്ങോട്ടാ പോകണമെന്നുള്ള ഫുൾ വ്യൂ നമുക്ക് ഇതിനകത്ത് കാണിച്ചു തരും.
സേഫ്റ്റിയുടെ കാര്യത്തില് ടാറ്റയ്ക്ക് ഒരു വിട്ടുവീഴ്ചയില്ല അല്ലേ?
അതെ അതെ അതെ,
വേറെ എന്തിലും വിട്ടുവീഴ്ച ചെയ്യാൻ വെച്ചാലും.
ഒരു അഷുറൻസ് നമ്മുടെ ടാറ്റയുടെ ഭാഗത്ത് നിന്ന് എന്തായാലും ഉണ്ടാവും.
ഓക്കെ
ഇതിൽ തന്നെ നമുക്കൊരു 3D mode എന്നൊരു ഓപ്ഷൻ ഉണ്ട്. അതിൽ നമുക്ക് 3D view ആയിട്ട് നമുക്ക് കാണാൻ പറ്റും വണ്ടിയുടെ കാര്യങ്ങളെല്ലാം
ഓക്കെ, മൊത്തം കാണാൻ പറ്റില്ലോ അല്ലേ?
മൊത്തം കാണാൻ പറ്റും. അതുപോലെ തന്നെ നമുക്ക് ഈ രണ്ട് ടയറിന്റെ ഫ്രണ്ടിലത്തെ രണ്ട് ടയർ ഇപ്പോൾ ടൈറ്റ് ആയിട്ടുള്ള സ്പേസിലൂടെയൊക്കെ നമ്മൾ വണ്ടി കൊണ്ടുപോകുമ്പോൾ അല്ലെങ്കിൽ പാർക്ക് ചെയ്യുമ്പോൾ നമുക്കൊരു ഇതുണ്ടാവില്ല, നമുക്ക് തട്ടുകയോ കയറുകയോ അങ്ങനെ ഒരു ഡൗട്ട് കാര്യങ്ങളൊന്നും ഇല്ലാണ്ടിരിക്കാനായിട്ട് നമുക്ക് ഇതിലൊരു ഓപ്ഷൻ കൊടുത്തിട്ടുണ്ട്. ഇത് നമുക്ക് ഫ്രണ്ട് രണ്ട് ടയറുകളാണ്, ലെഫ്റ്റും റൈറ്റിലും ടയർ.
ഓക്കെ, ആ ഹാ ഹാ ഹാ,
അപ്പോൾ നമുക്ക് കയറുമോ എന്നുള്ള ഡൗട്ടുകളൊന്നും വേണ്ട, കറക്റ്റായിട്ട് നമുക്ക് അറിയാൻ പറ്റും.
അറിയാൻ പറ്റും, അറിയാൻ പറ്റും. എന്താ അല്ലേ സെറ്റ്.
അതിന് തൊട്ട് താഴെ തന്നെ റിയറിലും കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കസ്റ്റമേഴ്സിന് ടെൻഷൻ അടിക്കാണ്ട് ഫ്രീ ആയിട്ട് ടൗണിലൂടെയും ഏത് കൂടെ വേണമെങ്കിലും വണ്ടി സുഖമായിട്ട് കൊണ്ടു നടക്കാം.
എത്ര റഷ് ആയിട്ടുള്ള സ്ഥലത്തിൽ കൂടിയും സുഖമായിട്ട് കൊണ്ടുപോവാം.
അതെ അതെ അതെ, ആ ഒരു ഫെസിലിറ്റി കൂടി ടാറ്റ മോട്ടോഴ്സ് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, നമുക്കിത് റെക്കോർഡഡ് ആണോ മച്ചനെ?
റെക്കോർഡിംഗ് ഉണ്ടാവില്ല.
ഇല്ല.
നമുക്കൊരു 15 കിലോമീറ്റർ സ്പീഡ് വരെ നമുക്കിത് കാണാൻ പറ്റും. അത് കഴിഞ്ഞാൽ അത് ഓട്ടോമാറ്റിക് കട്ട് ഓഫ് ആവും.
ഓക്കെ, അതെന്തത്?
ഡ്രൈവറുടെ ശ്രദ്ധ അതിലേക്ക് പോകാണ്ടിരിക്കാൻ വേണ്ടിയിട്ടുള്ള അതിലും ഒരു സേഫ്റ്റി ടാറ്റ മോട്ടോഴ്സ് കൊടുത്തിട്ടുണ്ട്.
ഓ, ആ ഹാ ഹാ ഹാ, കൊണ്ടുവന്നിട്ടുണ്ട്.
നമ്മുടെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറയുമ്പോൾ കീ ആണ്.
ആ ഹാ ഹാ,
ഇതാണ് നമ്മുടെ കീ വരുന്നത്. നമ്മുടെ ടാറ്റ, അതെ അതെ, നമ്മുടെ ടാറ്റയുടെ വണ്ടികളിൽ നിന്ന് വ്യത്യസ്തമായിട്ടുള്ള ഒരു കീ ആണ് ഇപ്പോൾ ഏറ്റവും പുതിയ കർവിന് വന്നിരിക്കുന്നത്.
ഓക്കെ, കീ നമ്മുടെ കയ്യിലുണ്ടായാൽ മതി. ഓക്കെ, ഇത് നമുക്ക് ഒരു ജാഗ്വാർ ആ ഒരു ടൈപ്പ് അങ്ങനത്തെ മറ്റേ അല്ലേ?
അതെ അതെ അതെ, തീർച്ചയായിട്ടും. ലോക്ക്, ബൂട്ട് ഓപ്പൺ ചെയ്യാം, ഹെഡ്ലൈറ്റ് ഓൺ ചെയ്യാം, അതേപോലെ തന്നെ അൺലോക്ക് ചെയ്യാം.
ഓക്കെ, ലോക്ക് അൺലോക്ക് സിസ്റ്റം വരുന്നുണ്ട്.
ഇത്രയും ഫീച്ചേഴ്സ് നമുക്ക് ഇതിനകത്ത് കൊടുത്തിട്ടുണ്ട്.
ഇതിൽ നമുക്ക് USB connect കാര്യങ്ങളൊക്കെ ഉണ്ടല്ലേ?
അതെ, ഇതിൽ നമുക്ക് പെൻ ഡ്രൈവിന്റെ പോർട്ടുണ്ട്.
ചാർജബിൾ.
അതുപോലെ തന്നെ ഒരു ഫാസ്റ്റ് ചാർജർ 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറും കൂടി ടൈപ്പ് C കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് അഡീഷണലി ചാർജർ ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടി 12 വോൾട്ടിന്റെ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ, ഓപ്ഷൻ ഉണ്ട്. ഓക്കെ, ഇവിടെയാണ് നമുക്ക് ഗിയർ മാറ്റണത്.
ഇതാണ് നമ്മുടെ ഗിയർ സെലക്ടർ വരുന്നത്.
ഓക്കെ,
നമുക്ക് റിവേഴ്സ്, ന്യൂട്രൽ, ഡ്രൈവ് ഈ മൂന്ന് ഓപ്ഷൻ വരുന്നുണ്ട്. അതുപോലെ തന്നെ വണ്ടി പാർക്ക് ചെയ്യുന്ന ടൈമിൽ പാർക്ക് എന്നുള്ള സെപ്പറേറ്റ് ഒരു മോഡും കൂടി കൊടുത്തിട്ടുണ്ട്, ബട്ടണായിട്ട് തന്നെ കൊടുത്തിരിക്കുന്നത്.
കൊടുത്തിട്ടുണ്ട്. ഓക്കെ, നമുക്ക് എത്ര മോഡ്സ് വരുന്നേ?
നമുക്ക് ഇതിൽ പെർഫോമൻസ് ബേസ് ചെയ്ത് പറയുകയാണെന്നുണ്ടെങ്കിൽ മൂന്ന് മോഡ്സ് ആണ് വരുന്നത്.
ഓക്കെ
ഒന്ന് നമുക്ക് സിറ്റി മോഡ്. സിറ്റി മോഡാണ് എപ്പോഴും ഡിഫോൾട്ട് മോഡ് ഉണ്ടായിരിക്കുക.
ഓക്കെ,
ആ മോഡിൽ അത്യാവശ്യം പെർഫോമൻസും റേഞ്ചും വണ്ടി നമുക്ക് തരും.
തരും. എങ്ങനെയാ റേഞ്ച് പറയുന്നത്?
റേഞ്ച് നമുക്ക് ARAI certified range വരുന്നത് നമുക്ക് 55 കിലോ വാട്ട്. രണ്ട് ടൈപ്പ് ബാറ്ററി ഓപ്ഷൻസ് അവൈലബിൾ ആണ്. ഒന്ന് 45 കിലോ വാട്ടും ഒന്ന് 55 കിലോ വാട്ടും.
ഓക്കെ
45 കിലോ വാട്ട് ആണെന്നുണ്ടെങ്കിൽ നമുക്ക് 502 കിലോമീറ്റർ ആണ് ARAI certified range വരുന്നത്. നമുക്ക് ഇപ്പോൾ ടാറ്റ മോട്ടോഴ്സ് C75 എന്നുള്ളൊരു റൂള് വന്നിട്ടുണ്ട്. എന്ന് വെച്ചാൽ 100% കസ്റ്റമറിൽ 75% കസ്റ്റമറിന് കിട്ടുന്ന റേഞ്ച്, അതാണ് ഇപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നത്.
ഓക്കെ, ആ ഹാ ഹാ ഓക്കെ,
അത് പ്രകാരം നമുക്കൊരു 380 കിലോമീറ്ററൊക്കെ നമുക്ക് 45 കിലോ വാട്ടിൻ്റെ ബാറ്ററി പാക്കുള്ള മോഡലിൽ കസ്റ്റമേഴ്സിന് കിട്ടുന്നുണ്ട്.
കിട്ടുന്നുണ്ട്. ഓക്കെ ഓക്കെ
ആ റേഞ്ചാണ് ഇപ്പോൾ നമ്മൾ കമ്മ്യൂണിക്കേറ്റ് ചെയ്യണത്. അതുപോലെ തന്നെ 55 കിലോ വാട്ട്, ഇപ്പോൾ നമ്മളിരിക്കുന്ന 55 കിലോ വാട്ടിൻ്റെ ടോപ്പിൻ്റെ മോഡലിൽ വരുന്ന റേഞ്ച് 430 കിലോമീറ്റേഴ്സ് ആണ് കസ്റ്റമേഴ്സിന് കിട്ടുന്ന C75 range.
Okay okay,
അതെ, നമുക്ക് എങ്ങനെ നോക്കിയാലും ഒരു 460 ആ റേഞ്ചൊക്കെ നമുക്ക് റിയൽ ലൈഫ് എങ്ങനെയാലും കിട്ടും.
കിട്ടും കിട്ടും.
വിത്ത് AC with load എല്ലാം അടക്കം കേട്ടോ. അതെ,
ഓക്കെ, ഫൈൻ. അപ്പൊ പിന്നെ നമുക്ക് അടുത്ത പിന്നെ മോഡ് വരുന്നത് എക്കോ
എക്കോ മോഡ് വരുന്നുണ്ട്. എക്കോ മോഡ് ആകുമ്പോൾ നമുക്ക് റേഞ്ച് ഫോക്കസ് ചെയ്തിട്ടുള്ള മോഡാണ് വരുന്നത്. പെർഫോമൻസിൽ ചെറിയ തരത്തിലൊരു ഡ്രോപ്പ് ഉണ്ടാവും.
ഉണ്ടാവും ഉണ്ടാവും. അതിൽ കൂടുതൽ മൈലേജ് കിട്ടാൻ വേണ്ടിയിട്ടാണല്ലോ അല്ലേ, റേഞ്ച് കിട്ടാൻ വേണ്ടിയിട്ട്.
അതെ അതെ, റേഞ്ച് കിട്ടാൻ വേണ്ടിയിട്ടാണ്.
ഓക്കെ, അടുത്തതാണ് നമ്മുടെ,
നെക്സ്റ്റ് വരുന്നത് നമ്മുടെ സ്പോർട്സ് മോഡാണ്. ഏറ്റവും അതെ കുതിക്കുന്ന മോഡ്.
അതാണ് ജെറ്റ് കുതിക്കുന്ന ആ ഒരു മോഡ്.
അതെ അതെ, മൈലേജ് നോക്കണ്ട, റേഞ്ച് നോക്കണ്ട.
അതിൽ മൈലേജ് നിങ്ങൾ നോക്കണ്ട, റേഞ്ച് നോക്കണ്ട.
നമുക്കൊരു 20 കിലോമീറ്ററിന്റെ ഡ്രോപ്പ് നമുക്ക് സ്പോർട്സ് മോഡിൽ ഓടിക്കുകയാണെങ്കിൽ ഉണ്ടായിരിക്കും.
ഓക്കെ, ഉണ്ടാവും ഉണ്ടാവും.
പക്ഷേ പെർഫോമൻസിന്റെ കാര്യത്തിൽ സൂപ്പറാണ്, അടിപൊളിയാണ്.
ഓക്കെ, അടിപൊളിയായിരിക്കും അല്ലേ നമുക്ക്?
നമുക്ക് വരുന്നത് വയർലെസ് ചാർജ് വരുന്നുണ്ട്. നമുക്ക് വയർലെസ് കണക്റ്റുള്ള ഫോണാണെന്നുണ്ടെങ്കിൽ നമുക്ക് ജസ്റ്റ് ഒന്ന് ഇവിടെ ഒന്ന് ഇൻസേർട്ട് ചെയ്ത് കൊടുത്താൽ മതി,
ഓക്കെ, ചാർജ് കയറി തുടങ്ങി.
ചാർജ് കയറിക്കോളും.
ഓക്കെ,
പിന്നെ നമുക്ക് ഇതിൻ്റെ തൊട്ട് താഴെ തന്നെ ആംറസ്റ്റിൻ്റെ താഴെ നമുക്കൊരു ചെറിയൊരു സ്റ്റോറേജ് സ്പേസും കൂടി കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയ എന്തെങ്കിലും കാര്യങ്ങളുണ്ടെങ്കിൽ നമുക്ക് ആഡ് ചെയ്യാം.
അത്യാവശ്യം നല്ല സ്പേസ് ഉണ്ടല്ലോ അല്ലേ?
ആ സ്പേസ് ഉണ്ട്. നമുക്ക് ഫോൺ കാര്യങ്ങളൊക്കെ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇതിനുള്ളിൽ ആഡ് ചെയ്ത് വെക്കാം.
ഓക്കെ, ആ ഹാ ആ ഇങ്ങോട്ടൊരു സ്പേസ് കൊണ്ടു.
അങ്ങോട്ടും ചെറിയ സ്പേസ് വരുന്നുണ്ട്.
നമ്മുടെ ഈ ഒരു വാഹനത്തിന് പനോരമിക് സൺറൂഫാണ് നൽകിയിട്ടുള്ളത്. കൂടാതെ സൈഡിലായിട്ട് നമുക്ക് ആംബിയൻസ് ലൈറ്റ്സും കൊടുത്തിട്ടുണ്ട് കേട്ടോ. അത്യാവശ്യത്തിന് നല്ലൊരു യൂസ്ഫുൾ സൺറൂഫ് തന്നെയാണ് വാഹനത്തിന് നൽകിയിട്ടുള്ളത്. നമുക്ക് മുകൾ ഭാഗമൊക്കെ ഓപ്പൺ ആക്കാനും പറ്റൂട്ടോ. ഈ ഒരു മഴക്കാലത്തൊക്കെ എന്തായാലും ഈ ഒരു സൺറൂഫൊക്കെ ഉള്ള വാഹനങ്ങളിൽ യാത്ര ചെയ്യാൻ ഒരു പ്രത്യേക സുഖമാണ്.
നമുക്ക് റിയറിലേക്ക് നോക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ഫ്രണ്ടിൽ കണ്ട പോലെ ബ്ലാക്ക് സീറ്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ലെതർ സീറ്റ് തന്നെയാണ് വരുന്നത്. അതിൽ തന്നെ നമുക്കൊരു ആംറസ്റ്റ് വിത്ത് കപ്പ് ഹോൾഡർ കൂടി കൊടുത്തിട്ടുണ്ട്.
ഓക്കെ
പിന്നെ നമുക്ക് ഡാർക്ക് എഡിഷന്റെ മെയിൻ ഹൈലൈറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ഈ ഒരു സൺഷെയ്ഡും കൂടി ഇൻബിൽട്ട് വരുന്നുണ്ട്.
ഓക്കെ, ഇപ്പോഴത്തെ മെയിൻ പ്രശ്നമല്ലോ അല്ലേ?
ബാക്കി അതെ, കൂളിംഗ് അടിച്ച് കഴിഞ്ഞാൽ അതെ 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 അടിച്ചോളാൻ പറയും.
കൂളിംഗ് അടിച്ചു കഴിഞ്ഞാൽ അപ്പൊ പൈസ പിന്നെ പറയും കൂളിംഗ് അടിച്ചോളാൻ പറയും, വീണ്ടും എപ്പോഴാ മാറാന്ന്.
നിയമങ്ങളൊക്കെ എപ്പോഴാ മാറാന്ന് നമുക്ക് തന്നെ പറയാൻ പറ്റില്ല. അപ്പൊ ഇത് നമ്മൾ ഇൻബിൽട്ട് ആയിട്ട് കൊടുത്തിട്ടുണ്ട്.
തീർച്ചയായിട്ടും
അപ്പൊ നമുക്ക് നല്ല വെയിലുള്ള സിറ്റുവേഷനിലാണെങ്കിൽ പോലും നമുക്ക് സൺഷെയ്ഡ് ഉപയോഗിച്ച്
നമുക്ക് ആ ഒരു വെയിൽ മറയ്ക്കാൻ പറ്റുമല്ലോ അല്ലേ?
വെയിൽ മറയ്ക്കാൻ പറ്റും.
ഓക്കെ, സെൻട്രലായിട്ട് നമുക്ക്
റിയർ AC vent കൊടുത്തിട്ടുണ്ട്. അതിന്റെ തൊട്ട് താഴെ തന്നെ നമുക്കൊരു 45 വാട്ടിന്റെ ഫാസ്റ്റ് ചാർജറും കൂടി കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ഓക്കെ വന്നിട്ടുണ്ട്.
അതെ,
ഓക്കെ, സീറ്റിംഗ് ഒക്കെ പക്കാ നല്ല അടിപൊളി സീറ്റ്.
നല്ല അടിപൊളി ലെതർ സീറ്റാണ് നമ്മൾ ഹഗ് ചെയ്തിരിക്കുന്ന.
എത്ര ലോങ് പോയാലും ഒരു കുഴപ്പമില്ല അല്ലേ?
അതെ അതെ, തീർച്ചയായിട്ടും.
ഹരിമച്ച എത്രയുണ്ട് ഹൈറ്റ്?
ഞാനൊരു 5'9" 5'10 ഒക്കെ ഉണ്ടാവും.
ആ, അപ്പോ ഞാനൊരു 5'6" അടുത്ത്.
ആ
എന്തായാലും ഹരിമച്ച ഒന്ന് ജസ്റ്റ് ഇരുന്ന് നോക്കിയേ, എങ്ങനെയുണ്ട്? അത്യാവശ്യം നിങ്ങൾ വെയിറ്റും ഇല്ലേ?
പിന്നെന്താ,
എങ്ങനെയുണ്ട് നമ്മൾ സീറ്റ് ഇത്ര ബാക്കിലോട്ട് ഇട്ടിട്ട് എങ്ങനെയുണ്ട് ഇരിക്കാൻ?
നമുക്ക് അത്യാവശ്യം ലെഗ് റൂമും അതുപോലെ തന്നെ ഹെഡ് റൂമും കിട്ടും.
ഓക്കെ മച്ചന്മാരെ, ഇത് ഞാൻ ഹരിമച്ചാനെ കൊണ്ട് തന്നെ ചെയ്യിപ്പിച്ചത്. എന്നാട്ടും ഹൈറ്റും സൈസും ആളുണ്ടെന്ന് തോന്നുന്നുണ്ട്.
അപ്പോ ആ ഒരു ബേസിലാണ് കേട്ടോ അദ്ദേഹത്തിനെ ഇരുത്തിയത്.
അതെ,
കണ്ടോ, സീറ്റ് ഫുള്ള് ബാക്കിലോട്ട് ഇട്ടിട്ട് കണ്ടോ, സുഖകരമായിട്ടുള്ള യാത്ര അല്ലേ?
സുഖമായിട്ട് നമുക്ക് യാത്ര ചെയ്യാം. അതെ, തീർച്ചയായിട്ടും സുഖമായിട്ട് നമുക്ക് ട്രാവൽ ചെയ്യാൻ പറ്റും.
ഓക്കെ,
കർവിന്റെ പിന്നെ പിൻസീറ്റിലൊരു സ്പെഷ്യാലിറ്റിയും കൂടി വരുന്നുണ്ട്.
അതെന്തത്?
നമുക്കിപ്പോൾ ഹൈറ്റ് കൂടുതൽ ആൾക്കാരാണെന്നുണ്ടെങ്കിൽ കൂപ്പെ ടൈപ്പ് ഡിസൈൻ ആണല്ലോ.
അതെ,
അപ്പോൾ അവർക്ക് കുറച്ചുകൂടി ഹെഡ് റൂം എക്സ്റ്റെൻഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ നമുക്കൊരു റീക്ലൈനിങ്, 2 സ്റ്റെപ്പ് റീക്ലൈനിങ് ഓപ്ഷനും കൂടി ഇതിൽ കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ഓ, സീറ്റ് ബാക്കിലോട്ടൊന്ന് പുഷ് ചെയ്യാല്ലേ,
ജസ്റ്റ് ഒരു നമുക്കൊരു 1 സ്റ്റെപ്പും കൂടി റീക്ലൈൻ ചെയ്യാനുള്ള ഓപ്ഷനും കൂടി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ കുറച്ചുകൂടി നമുക്ക് ഹെഡ് റൂം കിട്ടും.
സുഖമായിട്ടിരിക്കാൻ പറ്റും.
അതെ അതെ. അതുപോലെ തന്നെ നമുക്ക് റീഡിംഗ് ലാമ്പ് കാര്യങ്ങളെല്ലാം നമുക്കിതിൽ കൊടുത്തിട്ടുണ്ട്.
ഹരിമച്ചൻ, അപ്പൊ ഇത്രയാണ് റിയറിലെ കാര്യങ്ങൾ അല്ലേ?
റിയറുള്ള കാര്യങ്ങൾ വരുന്നത്. അതെ അതെ.
ഓക്കെ
ഇത്രയാണ് നമ്മുടെ കർവ് EV dark എഡിഷന്റെ വിശേഷങ്ങൾ. ബ്രോ, നമ്മുടെ കർവ് EVയുടെ ലെങ്ത് വരുന്നത് 4310 mm ആണ് ഇതിന്റെ ലെങ്ത് വരുന്നത്. അതുപോലെ തന്നെ 1810 mm നമ്മൾ ഇതിന്റെ വീതി വരുന്നുണ്ട്. 1637 mm ആണ് നമുക്ക് ഇതിന്റെ ഹൈറ്റ് വരുന്നത്. ഇതിന്റെ ഏറ്റവും സ്പെഷ്യൽ ആയിട്ടുള്ള കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രൗണ്ട് ക്ലിയറൻസ് നമുക്ക് 186 mm ആണ് ഇതിന്റെ ഗ്രൗണ്ട് ക്ലിയറൻസ് വരുന്നത്. അപ്പൊ നമുക്ക് ബാഡ് റോഡ്സ് അതുപോലെ തന്നെ ഏത് റോഡ്സിലൂടെയും നമുക്ക് നമ്മുടെ EV easy ആയിട്ട് നമുക്ക് കൊണ്ടുപോകാൻ പറ്റും. ഇതിന്റെ മോഡലാകുമ്പോൾ നമുക്ക് ഏകദേശം ഓൺ റോഡ് 25 ലക്ഷം ആ റേഞ്ചാണ് വരുന്നത്. 55 kilo watt dark edition കേട്ടോ.
ഓക്കെ,
നമുക്ക് 45 കിലോ വാട്ട് ആകുമ്പോൾ അതിനനുസരിച്ചുള്ള മോഡൽ.
മാറ്റം വരില്ലോ അല്ലേ?
അതെ, 19 ലക്ഷം തൊട്ടാണ് നമുക്ക് സ്റ്റാർട്ടിങ് വരുന്നുണ്ട്.
ഓക്കെ, എന്തായാലും നമ്മുടെ വീഡിയോയില് .EVയുടെ നമ്പറൊക്കെ ഉണ്ടാവും, നിങ്ങൾക്ക് ധൈര്യമായിട്ട് വിളിക്കാം. നമുക്ക് ഈ ഒരു വാഹനമൊക്കെ ബുക്ക് ചെയ്യാന്നുണ്ടെങ്കിൽ ടാറ്റയുടെ ഏതൊരു വാഹനമാണെങ്കിലും അല്ലേ മച്ചാനെ, പെട്ടെന്ന് തന്നെ കോണ്ടാക്ട് ചെയ്യാം.
തീർച്ചയായിട്ടും
ലോൺ ഫെസിലിറ്റി കാര്യങ്ങളൊക്കെ പെട്ടെന്ന് തന്നെ ശരിയാക്കുമല്ലോ അല്ലേ?
തീർച്ചയായിട്ടും നമുക്കിപ്പോ 100% ലോൺ എന്നുള്ള ഒരു ഓപ്ഷനും കൂടി ഇപ്പൊ അവൈലബിൾ ആയിട്ടുണ്ട്.
മച്ചാൻ അബുവിന്റെ വീഡിയോ ഒക്കെ കണ്ടുവരുന്ന നമ്മുടെ മച്ചാമാർക്ക് എന്തെങ്കിലുമൊക്കെ ഡിസ്കൗണ്ട് നിങ്ങൾക്ക് ചെയ്തുകൂടെ?
തീർച്ചയായിട്ടും.
ഓക്കെ, ഇവിടെ വന്ന് നമ്മുടെ വീഡിയോ കണ്ടാ തന്നെ എന്ന് പറയാം അല്ലേ?
അതെ അതെ. അങ്ങനെ പറയുകയാണെന്നുണ്ടെങ്കിൽ സ്പെഷ്യൽ ഡിസ്കൗണ്ട് നമ്മൾ തരുന്നതായിരിക്കും.
തരുന്നതായിരിക്കും. ഓക്കെ, അപ്പൊ നമ്മുടെ ഈ ഒരു കർവ് കരിപ്പിടി കുട്ടൻ അല്ലേ, ഇവന്റെ വിശേഷങ്ങള് ഇത്രയാണ് വരുന്നത് അല്ലേ?
അതെ അതെ, ഇത്രയാണ് വരുന്നത്. അതെ അതെ,
ഓക്കെ, അപ്പൊ എന്തായാലും ഈ ഒരു സമയം കൊണ്ട് നമ്മുടെ ടാറ്റ കർവ് ബ്ലാക്ക് എഡീഷന്റെ വിശേഷങ്ങൾ പറഞ്ഞു തന്ന ഹരിമച്ചാന് ഒരുപാട് നന്ദി കേട്ടോ. ഓക്കെ, നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
തീർച്ചയായിട്ടും.
Okay, bye bye.